വെറും 7 ദിവസം കൊണ്ട്, വെറും 7 ദിവസം കൊണ്ട് നിങ്ങളുടെ ചാനൽ ഗ്രോ ആയിട്ട് മുന്നോട്ട് പോകാനുള്ള ഒരു അടിപൊളി ടിപ്സും ട്രിക്കുമാണെന്ന് പറയുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് വാച്ച് ചെയ്യുക, അതേപോലെ തന്നെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതേപോലെ വീഡിയോ അറിയാത്തവരിലേക്ക് ഷെയർ ചെയ്യുക. നിങ്ങൾ എത്ര ശ്രമിച്ചിട്ടും നിങ്ങളുടെ ചാനൽ അല്ലെങ്കിൽ നിങ്ങളുടെ വീഡിയോ വൈറലാകുന്നില്ലെങ്കിൽ അതിന് എന്തായിരിക്കും കാരണം എന്ന് നിങ്ങൾ ആദ്യം ചിന്തിക്കുക. നമ്മൾ എത്ര ക്വാളിറ്റിയിലും അതേപോലെ എത്ര ടൈറ്റിലും എത്ര തംബ്നെയിലും അതേപോലെ തന്നെ എത്ര എത്ര നല്ല രീതിയിൽ SEO ചെയ്താലും നമ്മളുടെ വീഡിയോ വൈറലാകാത്തത് എന്തുകൊണ്ട് എന്നുള്ളത് നമ്മൾ ആദ്യം ചിന്തിക്കുക. അപ്പം നമ്മൾ അതിൽ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്തിട്ടില്ല. SEO ചിലപ്പോൾ കറക്റ്റായിരിക്കും, അതേപോലെ തന്നെ ടൈറ്റിൽ കറക്റ്റായിരിക്കും, തംബ്നെയിൽ കറക്റ്റായിരിക്കും, അതേപോലെ ഡിസ്ക്രിപ്ഷനും എല്ലാം റെഡി ആയിരിക്കും. പക്ഷെ എന്നാലും നമ്മളുടെ ചാനൽ റീച്ചിലേക്ക് പോകുന്നില്ല, അല്ലെങ്കിൽ നമ്മളുടെ വീഡിയോ റീച്ചിലേക്ക് പോകുന്നില്ല. അപ്പം അതിൻ്റെ കാരണം എന്താണ് എന്നാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. അപ്പോൾ അതിന് എന്തായിരിക്കും കാരണം എന്ന് നിങ്ങൾക്ക് കണ്ടുപിടിക്കാൻ സാധിച്ചിട്ടില്ലെങ്കിൽ ഞാൻ അതിന് കറക്റ്റായിട്ടുള്ളൊരു മറുപടി തരാം. നമ്മൾ ചാനൽ അല്ലെങ്കിൽ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങുമ്പോൾ നമ്മൾ അതിൽ കുറച്ച് സെറ്റിങ്സുകൾ ചെയ്യേണ്ടതുണ്ട്. ആ സെറ്റിങ്സ് ചെയ്താൽ മാത്രമാണ് നമ്മളുടെ ചാനൽ ഗ്രോ ആയിട്ട് മുന്നോട്ട് വരുവുള്ളൂ. അപ്പോൾ ഈ സെറ്റിങ്സ് എന്തൊക്കെയാണ് എന്നുള്ളത് ഒരു യൂട്യൂബേഴ്സും അങ്ങനെ കറക്റ്റായിട്ട് പറഞ്ഞു കൊടുക്കുന്നില്ല. അപ്പം വലിയ യൂട്യൂബേഴ്സ്, പ്രത്യേകിച്ച് ഒരുപാട് മുൻപന്തിയിലുള്ള ഒരു യൂട്യൂബേഴ്സും ഞാൻ ഒരുപാട് വീഡിയോകൾ കാണാറുണ്ട്. അതിലൊക്കെ കുറച്ച് കാര്യങ്ങൾ മാത്രം പറഞ്ഞുകൊണ്ട് അവർ വീഡിയോ അവസാനിപ്പിക്കും. അവർക്ക് ആവശ്യം എന്താണെന്ന് വിചാരിച്ചാൽ വ്യൂസ് വരണം, അതേപോലെ നമ്മളെപ്പോലെയുള്ള ചെറിയ യൂട്യൂബേഴ്സ് അവരുടെ വീഡിയോ കാണണം. അത് അപ്പോൾ അവർ പറയുകയും ചെയ്യും ഫുള്ളായിട്ട് വാച്ച് ചെയ്യണം, എന്നാൽ മാത്രമേ കാര്യങ്ങൾ മനസ്സിലാവുള്ളൂ എന്നുള്ളത്. അപ്പോൾ ഫുള്ളായിട്ട് വാച്ച് ചെയ്ത് കഴിയുമ്പോൾ എന്താണെന്നറിയാം, ഒരു കുന്തവും അതിൽ ഉണ്ടാവില്ല. വെറുതെ വീഡിയോ ഫുള്ളായിട്ട് വാച്ച് ചെയ്യണം. അപ്പോൾ അങ്ങനെയുള്ളൊരു ഇതിൽ ഞാൻ നിങ്ങൾക്ക് ഒരു രണ്ടോ മൂന്നോ ട്രിക്ക് ഇതിൽ എങ്ങനെയാണ് നമുക്ക് നമ്മളുടെ യൂട്യൂബ് ചാനൽ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുക, അതേപോലെ തന്നെ എന്ത് ചെയ്താലാണ് നമ്മളുടെ ചാനൽ മുന്നോട്ട് ഗ്രോ ആയിട്ട് മുന്നോട്ട് ഈസി ആയിട്ട് പോവുക എന്നുള്ളത്. അപ്പോൾ ഒരുപാട് ആൾക്കാർ പറയാറുണ്ട് നമ്മൾ ഹൈ ലെവലിലുള്ള യൂട്യൂബേഴ്സിൻ്റെ കീവേഡ്, അതേപോലെ ടാഗ്, അതേപോലെ അവരിടുന്ന വീഡിയോ. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, അവർക്കൊക്കെ ഓൾറെഡി സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്, അവരുടെ ചാനലിൽ ഓൾറെഡി വീഡിയോ കാണാനുള്ള സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്. അതുകൊണ്ടാണ് അവർക്ക് എന്ത് ലഭിക്കുന്നത്, വ്യൂസ് ലഭിക്കുന്നത്, വരുമാനം ലഭിക്കുന്നതും, യൂട്യൂബിൽ നിന്ന് വരുമാനം ലഭിക്കുന്നതും അവർക്ക് ഓൾറെഡി സബ്സ്ക്രൈബേഴ്സ് ഉള്ളത് കൊണ്ടാണ്. അപ്പം നമ്മളുടെ ചാനലിൽ സബ്സ്ക്രൈബേഴ്സ് ഇല്ലെങ്കിൽ നമ്മൾ അവരുടെ കണ്ടന്റ് അല്ലെങ്കിൽ അവരുടെ ടൈറ്റിൽ ടാഗൊക്കെ ഇട്ടിട്ട് എന്തെങ്കിലും കാര്യമുണ്ടോ? ഉണ്ടാവില്ല. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടതാണെന്ന് എന്താണെന്ന് വിചാരിച്ചാൽ, നമ്മളെപ്പോലെ ഇപ്പം എന്നെ പോലെ അല്ലെങ്കിൽ നിങ്ങളെപ്പോലെ ചെറിയ യൂട്യൂബേഴ്സ് എങ്ങനെയായിരുന്നു ഗ്രോ ആയിട്ട് വരുന്നത് എന്ന് നമുക്ക് ഈസി ആയിട്ട് കണ്ടുപിടിക്കാൻ സാധിക്കും. അത് യൂട്യൂബിൽ നിന്ന് തന്നെ കണ്ടുപിടിക്കാൻ സാധിക്കും. അവരുപയോഗിക്കുന്ന ടൈറ്റിലും ടാഗും അതേപോലെ ഡിസ്ക്രിപ്ഷനും തംബ്നെയിലൊക്കെ ഉപയോഗിച്ചാലാണ് എന്താണ് നമ്മളുടെ ചാനൽ ഓൾറെഡി താഴെ തട്ടിലുള്ളതാണ്, അതേപോലെ റീച്ച് കുറവുള്ള ചാനലാണ്. റീച്ച് കൂടുതലുള്ള ചാനലിൻ്റെ ടൈറ്റിലും ടാഗും ഇട്ടിട്ട് നമുക്ക് യാതൊരു പ്രയോജനവുമില്ല. നമുക്കെപ്പോഴും നല്ലത് നമ്മളുടെ അതേ സെയിം രീതിയിൽ ഉയർന്നു വരുന്ന ആരെങ്കിലും ആ യൂട്യൂബേഴ്സിനെ കണ്ടുപിടിച്ച് അവരെ ഒന്ന് ഫോളോ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ വീഡിയോ ഇടുന്നത് പോലെ, അവർ ടാഗ് ഇടുന്നത് പോലെ, അവർ ടൈറ്റിൽ ഇടുന്നത് പോലെ, അവർ തംബ്നെയിൽ ഇടുന്നത് പോലെ ഇട്ട് കഴിഞ്ഞാൽ അവർ ഓൾറെഡി വൈറലായി മുന്നോട്ട് ഇങ്ങനെ പോവുകയാണ്. അപ്പോൾ അതിൻ്റെ അടിയിൽ നമ്മളുടെ വീഡിയോ സജസ്റ്റഡ് ആയിട്ട് കാണിച്ച് നമ്മളുടെ ചാനലും അതേപോലെ തന്നെ ഗ്രോ ആയിട്ട് മുന്നോട്ട് വരും. ഇപ്പം നിങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. നമ്മൾ ഒരിക്കലും ഹൈ ലെവലിൽ നിൽക്കുന്ന യൂട്യൂബേഴ്സിൻ്റെ വീഡിയോസോ അല്ലെങ്കിൽ അവരുടെ വ്യൂസോ അല്ലെങ്കിൽ അവർക്ക് യൂട്യൂബിൽ നിന്ന് കിട്ടുന്ന വരുമാനം കണ്ടിട്ടോ നമ്മൾ അവരെ ഫോളോ ചെയ്യുന്നത് കൊണ്ട് നമുക്ക് പ്രത്യേകിച്ച് ഒരു പ്രയോജനവുമില്ല. നമ്മളുടെ സമയം വേസ്റ്റാണ്, നമ്മൾ വീഡിയോ ചെയ്യുന്നത് വേസ്റ്റാണ്, നമുക്ക് റവന്യൂ ലഭിക്കുകയുമില്ല, അവർക്ക് റവന്യൂ ലഭിക്കുകയും ചെയ്യും. കാരണം നമ്മൾ അവരുടെ നമുക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ അവരുടെ വീഡിയോ ആണ് കാണുക, അത് കണ്ടിട്ട് അതേപോലെയാണ് നമ്മൾ ഇടുക. അപ്പോൾ എന്താ, അവരുടെ വീഡിയോസ് നമ്മൾ കാണുമ്പോൾ അവർക്ക് റവന്യൂ ഉണ്ടാവും, നമുക്ക് അതിൽ ഒരു പ്രയോജനവുമില്ല, നമ്മളുടെ ചാനൽ ഗ്രോ ആവുകയില്ല, നമ്മളെന്നും ആ ഒരു കണ്ടീഷനിൽ തന്നെ നിൽക്കും. അപ്പോൾ അതിൽ നിന്ന് കുറച്ച് മെച്ചപ്പെട്ട രീതിയിലേക്ക് നമുക്ക് വരാൻ സാധിക്കണമെങ്കിൽ നമ്മൾ എപ്പോഴും നമ്മളെ പോലെയുള്ള ചെറിയ യൂട്യൂബേഴ്സിനെ കണ്ടുപിടിച്ച് അവരിൽ ഏത് വീഡിയോ ആണ് വൈറലായി വരുന്നത് എന്ന് യൂട്യൂബിൽ തന്നെ നോക്കി അതേപോലെ സെയിം കണ്ടന്റുകൾ നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ അവർ ഇടുന്ന അതേ സെയിം തമ്മിലല്ല, അതിൻ്റെ ഒരു വേറെ ഒരു വെർഷനായിട്ട് നമ്മൾ ഇട്ട് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മളുടെ വീഡിയോ അവരുടെ വീഡിയോസിനടിയിൽ റെക്കമെൻഡ് ചെയ്യും യൂട്യൂബ്. അപ്പം നമുക്ക് ഓൾറെഡി നമ്മൾ കണ്ട യൂട്യൂബ് ചാനലിൽ ഓൾറെഡി സബ്സ്ക്രൈബേഴ്സ് ഇല്ല, അതിൽ വ്യൂസ് കയറി വരുന്നുണ്ട്. ആ വീഡിയോസിനാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്? ആ വീഡിയോസിൻ്റെ ടൈറ്റിലും ടാഗും അതേപോലെ ഡിസ്ക്രിപ്ഷനൊക്കെയാണ് നമ്മൾ നമ്മളുടെ ഇതിൽ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ട് കാര്യമുള്ളൂ. അല്ലാതെ നമ്മൾ ചെയ്തിട്ട് യാതൊരു പ്രയോജനവുമില്ല. പിന്നത്തെ ഒരു പോയിന്റ് എന്ന് പറയുന്നത്, നമ്മൾ എപ്പോഴും നല്ല സെർച്ചബിൾ ആയിട്ടുള്ള ടാഗ് നമ്മളുടെ യൂട്യൂബ് ചാനലിൽ എന്ത് ചെയ്യുക, ആഡ് ചെയ്യാം. സെർച്ചബിൾ ആയിട്ടുള്ള ടാഗുകൾ നമ്മൾ യൂട്യൂബ് ചാനലിൻ്റെ ടാഗായിട്ട് ആഡ് ചെയ്യുക. അതേപോലെ തന്നെ ആ ടാഗ് ബന്ധപ്പെട്ടിട്ടുള്ള വീഡിയോസ് നമ്മളുടെ യൂട്യൂബ് ചാനലിൽ കണ്ടിന്യൂസ് ആയിട്ട് ഇടുക. അപ്പോൾ ഇത്രയും ചെയ്യുമ്പോൾ നമുക്ക് ഓൾറെഡി ഒരു 8-10 വീഡിയോസ് ഇടുമ്പോൾ തന്നെ നിങ്ങൾക്ക് അതിൻ്റെ മാറ്റം കാണാൻ സാധിക്കും. ഈ പറഞ്ഞ ഒരുപാട് ദൂരമൊന്നും സഞ്ചരിക്കേണ്ട, ഡെയിലി ഒരു 3 വീഡിയോ 4 വീഡിയോ ഒന്നും ഇടേണ്ട കാര്യമില്ല, നമുക്ക് ഈസി ആയിട്ട് തന്നെ സാധിക്കും. പക്ഷെ ഇതുവരെ പറയുമോ? ഇതുവരെ പറഞ്ഞാൽ ഇവരെ മാർക്കറ്റ് പോയോ? പിന്നെ ഇവരുടെ വീഡിയോസ് ആരെങ്കിലും കാണുമോ? ഇല്ല. അപ്പോൾ ഇവരെന്താന്ന് വിചാരിച്ചാൽ കുറേ ആൾക്കാരുണ്ട് ഇങ്ങനെ ഈ കുറേ പൊട്ടും പൊടിയൊക്കെ പെറുക്കിയെടുത്ത് പറയുന്നവരുണ്ട്. അതുകൊണ്ട് നമുക്ക് പ്രയോജനമില്ല. നമ്മളെന്താണ് ആഗ്രഹിക്കുന്നത്? നമ്മളുടെ യൂട്യൂബ് ചാനൽ വളർന്നു വരണം. ഒരാളുടെ മുന്നിൽ അല്ലെങ്കിൽ നാലാളുടെ മുന്നിൽ നമുക്ക് പറയാൻ സാധിക്കണം, എനിക്കിങ്ങനെ ഒരു യൂട്യൂബ് ചാനലുണ്ട്, അതേപോലെ തന്നെ എനിക്ക് ഇത്രയും സബ്സ്ക്രൈബേഴ്സ് ഉണ്ട് എന്നൊക്കെ പറയാൻ ആഗ്രഹിക്കുന്നവരാണ് ഒട്ടുമിക്ക ആൾക്കാരും, അല്ലേ? ആണ്. അപ്പം അതിന് ഒരു രീതിയിൽ അത് എങ്ങനെ നമുക്ക് ക്ലിയർ ചെയ്തെടുക്കാൻ പറ്റുമെന്നുള്ളതാണ് ഞാനിന്ന് പറഞ്ഞത്. എങ്ങനെ നമുക്ക് ആ രീതിയിൽ നമ്മുടെ ചാനൽ മോണിറ്റൈസേഷൻ ചെയ്തെടുക്കാൻ സാധിക്കും, അതേപോലെ തന്നെ നമുക്ക് എങ്ങനെ സബ്സ്ക്രൈബേഴ്സ് വർദ്ധിപ്പിക്കാൻ സാധിക്കും, അതേപോലെ തന്നെ നമ്മുടെ ചാനൽ എങ്ങനെ നമുക്ക് ഗ്രോ ആയിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും എന്നുള്ളതാണ് ഞാൻ അതിൻ്റെ ഒരു ചെറിയ ഉദാഹരണമാണ് ഞാൻ പറഞ്ഞത്. നല്ല സെർച്ചബിൾ ആയിട്ടുള്ള ടാഗുകൾ സെർച്ച് ചെയ്ത് കണ്ടുപിടിച്ച് അത് നമ്മളുടെ യൂട്യൂബ് ചാനലിലെ ടാഗായിട്ട് ഉപയോഗിക്കുക. അത് സംബന്ധമായ വീഡിയോകൾ നമ്മൾ ചെയ്യുക. ഇങ്ങനെ ചെയ്താൽ നമുക്ക് 7 അല്ല 7 മണിക്കൂർ കൊണ്ട് തന്നെ നമ്മളുടെ ചാനൽ ഗ്രോ ആയിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഉപകാരപ്രദമായി എന്ന് വിശ്വസിക്കുന്നു. എന്നാൽ നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നത്. ജയ് ഹിന്ദ്.